karkkidakathil 10 ഇലകൾ കറി വെച്ച് കഴിക്കണം എന്ന് ആചാര്യന്മാർ പറയുന്നു. എന്നാൽ നല്ല ഗുണം കിട്ടുമെന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള 11 മാസം ഈ പച്ചിലകൾ കറി വെച്ച് കഴിച്ചാൽ ഗുണമൊന്നും കിട്ടില്ലേ? അത് വെറുതെയാണോ? അപ്പോൾ അതിലൊരു ഭയങ്കര ഒരു ഹിഡൻ അജണ്ടയുണ്ട്. അത് ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ ഏതൊക്കെയാണ് 10 ഇലകൾ അത് പറയാം. അതുപോലെ തന്നെ അത് കഴിക്കേണ്ട രീതികൾ, karkkidaka മാസത്തിൽ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇങ്ങനെയുള്ള വിശദമായ വിവരങ്ങൾ മറ്റാരും പറയാത്ത രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ ഇത് കാണുന്നതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതും ക്ലിക്ക് ചെയ്യുക. നിങ്ങളിത് ഷെയർ ചെയ്യുക സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ, അത് വളരെ ഉപകാരപ്പെടും പലർക്കും. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഫുൾ വീഡിയോയിലേക്ക് പോകാം. പ്രധാനപ്പെട്ട ഒരു ഇനമാണ് ചേന. അപ്പോൾ അതിൻ്റെ തണ്ടെടുക്കണം. അതുപോലെ തന്നെ ചെറുചേമ്പ്, താളും ചേമ്പും തമ്മിൽ വ്യത്യാസമുണ്ട്, അത് ഞാൻ പറയാം. ഇത് ചെറുചേമ്പാണ്, അതിൻ്റെ ഒരു ഇല വേണ്ടി വരും. ഇതാണ് ചേമ്പ്. ചേമ്പും താളും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറയാം. അപ്പോൾ ഈ ചേമ്പിൻ്റെ കിളുന്തല ഒരെണ്ണം എടുക്കുക. ഇനി നമുക്ക് 10 ഇലകൾ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കണ്ട. ഈ കാലഘട്ടത്തിൽ പഴയ പോലെ 10 ഇലകൾ എല്ലാ സ്ഥലത്തും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ കിട്ടുന്ന ഇലകളെല്ലാം ചേർക്കുക. വേറെ ഇലകളുണ്ട്, ഈ 10 ഇല കൂടാണ്ട് മറ്റു നല്ല ഇലകളുണ്ട് കറി വയ്ക്കാൻ പറ്റിയത്, അതെല്ലാം ഉപയോഗിച്ച് കറി വയ്ക്കുക. അപ്പോൾ ഈ 12 മാസങ്ങളുള്ളതിൽ ഈ karkkidakathil മാത്രം കഴിച്ചാലാണ് ഇങ്ങനെ കൂടുതൽ ഗുണം കിട്ടുന്നത്, അല്ലെങ്കിൽ ഗുണം കിട്ടില്ല. ബാക്കി 11 മാസം ഗുണം കിട്ടില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ഇപ്പോൾ നമുക്ക് karkkidaka മാസത്തിൽ നമ്മുടെ അന്തരീക്ഷം മൊത്തം തണുപ്പായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം സോഫ്റ്റായിരിക്കും, വളരെ മൃദുലമായ ശരീരമായിരിക്കും. അപ്പോൾ ഈ karkkidaka മാസത്തിൽ കടുത്ത ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം, അത് ദഹിക്കില്ല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ അതിനാണ് ഈ ഇലക്കറികൾ കഴിക്കുന്നത്. അത് karkkidaka മാസം പഴയ ആചാരമാണെങ്കിൽ karkkidaka മാസം 7 വരെ ഈ 10 ഇലകൾ കഴിക്കണം നിർബന്ധമായിട്ട്. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഈ 10 ഇലകൾ കിട്ടിയില്ലെങ്കിൽ കിട്ടുന്ന ഇലകൾ കഴിക്കുക. അത് 31 മാസവും 31 ദിവസവും കഴിക്കുക, അതാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ടത് ഇപ്പോൾ ഇതിൽ ചേന ഉണ്ട്, മറ്റേ ചേമ്പിൻ്റെ ഇലയുണ്ട്, പിന്നെ ഇത് താളാണ്. ഈ താളും ചേമ്പിലേയും വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട് അതിലെ പോഷകങ്ങളുടെ അളവിൽ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇത് കണ്ണിച്ചേമ്പ് എന്നൊക്കെ പറയും. അങ്ങനത്തെ വലിയ ചേമ്പ് ഉണ്ടാവുന്നതാണ്. ഈ ചെറിയ ചേമ്പിൻ്റെ ഇലയാണ് താളെന്ന് പറയുന്നത്. അതുപോലെ തകര നമുക്ക് കിട്ടിയിട്ടില്ല. ഇത് മത്തനാണിത്. പിന്നെ ഇത് കുമ്പളത്തിന്റെ ഇലയാണ്.
പിന്നീടുള്ളത് തഴുതാമയാണ്. തഴുതാമ നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ആനത്തുമ്പ എന്ന് പറഞ്ഞാൽ എണ്ണമുണ്ട്. അത് ഉപ്പുഞ്ഞൻ എന്നൊക്കെയാണ് അതിന് വേറൊരു പേര് പറയുന്നത്. ഇത് വേറെയാണ്. ഇത് ആനച്ചൊറിയണാണ്. ആനച്ചൊറിയണ ഒരുപാട് ശരീരത്തിന് ഗുണം തരുന്നതാണ്. പിന്നെ നെയ്യുണ്ണി. ഇങ്ങനെ ഒരു 10 ഇലകൾ കഴിഞ്ഞിട്ട് മറ്റു കിട്ടുന്ന പല ഇലകളുമുണ്ട്. ഇപ്പോൾ ബ്ലോക്ക് ചീരയുടെ ചെക്കൂർമാണീസ്, അത് നല്ല അയണും കാൽസ്യമൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് ആ ഇലകൾ. പിന്നെ നമ്മുടെ സാധാരണ പയറിൻ്റെ ഇല, പിന്നെ കോവലിൻ്റെ ഇല, സാധാരണ ചീര, നമുക്ക് കിട്ടാവുന്ന ഇലകളെല്ലാം കഴിക്കാം. ഇപ്പോൾ ഈ കർക്കിടക മാസത്തിലെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണമായിട്ട് 6 കാലങ്ങളായിട്ടാണല്ലോ ചരിത്രത്തിൽ പറയുന്നത്. അതും പ്രത്യേകിച്ച് കേരളത്തിൽ 6 കാലങ്ങൾ, ഷഡ്കാലം എന്ന് പറയപ്പെടുന്നത്. ഇപ്പോൾ അതിൽ നമുക്കത് ലോപിച്ച് 3 കാലങ്ങളായിട്ട് എടുത്താൽ മഞ്ഞുകാലവും മഴക്കാലവും വേനൽക്കാലവും. ഈ മഞ്ഞുകാലത്തും മഴക്കാലത്തും മഴക്കാലത്തിൻ്റെ തുടക്കത്തിലോ അല്ലെങ്കിൽ മധ്യഭാഗത്തൊക്കെ ആയിട്ടാണ് കർക്കിടകം വരുന്നത്. ആ കർക്കിടകം എന്ന് പറയുന്നത് ഏറ്റവും നല്ല സമയമാണ്. അപ്പം നമുക്ക് ഈ കർക്കിടകത്തിലൊരു തട്ട് കിട്ടിയാൽ അത് സ്ഥിരം ആയിട്ട് ആ കേടവിടെ കിടക്കുമെന്ന് പറയുന്നതിൻ്റെ കാരണം ശരീരം സോഫ്റ്റാണ്, മൃദുലമാണ്. പതുക്കെ ഒന്ന് ഞൊട്ടിക്കഴിഞ്ഞാൽ വരെ അതൊരു കേടായിട്ട് ശരീരത്തിൽ കിടക്കും. ആ സമയത്ത് പെട്ടെന്ന് ദഹിക്കുന്ന വസ്തുക്കളും പോഷകങ്ങളുള്ള വസ്തുക്കളുമാണ് കഴിക്കേണ്ടത്. ഇപ്പോൾ ഈ പഴയ ആൾക്കാർ കാട്ടിൽ താമസിക്കുന്നവർ ഇല തന്നെയല്ലേ കഴിക്കുന്നത്, ഇലക്കറികളാണ് അവർക്ക് എന്നും. ഇപ്പോൾ ഈ ഇലക്കറികൾ കഴിക്കുന്നതിൻ്റെ ഒരു ഗുണം ഞാൻ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ആട് സ്ഥൂലിച്ച ശരീരം, ഒരു അസുഖങ്ങളും ഇല്ലാത്ത ജീവിയാണ്, ദീർഘായുസ്സുള്ള ജീവിയാണ്. അത് കഴിക്കുന്നത് ഇലകൾ മാത്രമാണ്. എല്ലാ ഇലകളും കടിച്ചു നോക്കും, ഇഷ്ടമുള്ള ഇലകളെല്ലാം തിന്നും. എല്ലാ ഇലകളുടെ അംശം അതിൻ്റെ വയറ്റിൽ ചെല്ലുന്നുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ആടിനെ തന്നെ എടുക്കാം. ഈ രാസവളങ്ങളൊക്കെ പ്രയോഗിക്കുന്ന കാരണം പല സ്ഥലങ്ങളിലും ഇതൊന്നും കിട്ടാനില്ല. ഇപ്പം നമ്മൾ കാട്ടുപ്രദേശ താമസമില്ലാതെ കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചെന്നാൽ ഈ തകരയും കിട്ടും, നെയ്യുണ്ണിയും കിട്ടും, എല്ലാം കിട്ടും. അപ്പോൾ ഇത് കഴുകിയെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് തോരൻ വയ്ക്കുക അരിഞ്ഞ്. അപ്പോൾ തോരൻ വയ്ക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, കാരണം അതൊരു അവകാശമാകും. തോരൻ വയ്ക്കാൻ അറിയാത്ത ആരും കേരളത്തിലുണ്ടാവില്ല. അപ്പോൾ ഇത് അരിഞ്ഞ് തോരൻ വെച്ച് കഴിക്കുക. അതിൽ ടേസ്റ്റിന് വേണ്ടി കപ്പലണ്ടിയോ വലിയ നമ്മുടെ കശുവണ്ടിയൊക്കെ നെയ്യിൽ വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും കിട്ടും, ഗുണവും കിട്ടും. ഈ എല്ലാ പച്ചക്കറിയിലും ഒരുപാട് മൂലകങ്ങളും പ്രോട്ടീനുകളും ഉള്ളതാണ്. ചിലതിൽ അയൺ കൂടുതലായിരിക്കും, ചിലത് പ്രോട്ടീൻ കൂടുതലായിരിക്കും, ചിലതിൽ കാൽസ്യം കൂടുതലായിരിക്കും. എല്ലാം കൂടെ ആകുമ്പോൾ നമ്മുടെ ശരീരത്തിന് അത് ആവശ്യമാണ്. ഈ ആനച്ചൊറിയണം നമ്മൾ നന്നാക്കി എടുക്കുമ്പോൾ കൈ ചൊറിയാതിരിക്കാൻ ഒരു വിദ്യയുണ്ട്. അത് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഇല പറിച്ച് ചൂടുവെള്ളത്തിലിട്ടിട്ട് ശരിക്കൊന്ന് കറക്കി മിക്സ് ചെയ്ത് ഇങ്ങ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ചൊറിച്ചിൽ പോകും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക മറക്കാതെ. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.